ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കമേലിയ പ്ലാന്റ്സിൻ്റെയും ഇക്സോറ പ്ലാന്റ്സിൻ്റെയും ഒരു കോംബോ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഓഫറിൻ്റെ പ്രത്യേകത, കേരളത്തിൽ എവിടേക്കായാലും ഈ പ്ലാന്റ്സുകളെല്ലാം ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് അയച്ചു തരുന്നത്. 5 കളർ കമേലിയ പ്ലാന്റ്സുകളാണ് ഈ ഒരു കോംബോയിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്ലാന്റ് സൈസ് കറക്റ്റായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. കമേലിയ പ്ലാന്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, അല്പം സ്ലോ ഗ്രോത്ത് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. അതിൻ്റെ ഫസ്റ്റ് സ്റ്റേജ് മാത്രം കേട്ടോ. ഫസ്റ്റിലൊന്ന് കയറി വരാൻ, പുതിയ ലീഫുകളൊക്കെ വരാൻ കുറച്ചൊരു സമയമെടുക്കും. പിന്നീട് പെട്ടെന്ന് വളർന്ന് വലുതായിക്കൊള്ളും. ഇതിൽ ചില പ്ലാന്റുകളൊക്കെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കുള്ളൊരു സംശയമാണ്, ഈ കമേലിയ പ്ലാന്റ്സ് എത്ര വർഷം കൊണ്ടാണ് ഫ്ലവറും മൊട്ടൊക്കെ ആയി തുടങ്ങുന്നതെന്ന്. ഇതിന് ഒരുപാട് ടൈമൊന്നും വേണ്ട. കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്ലവറായി വരുന്നുണ്ട്. നിങ്ങൾ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോൾ അല്പം ലീഫ് മോൾഡ് കൂടി ആഡ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ pH level റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് കാൽഷ്യം നൈട്രേറ്റ് ഇടയ്ക്കിടെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 ഗ്രാം അളവിലാണ് കാൽഷ്യം നൈട്രേറ്റ് ചേർക്കേണ്ടത്. അതിന് പകരമായി ഒന്നില്ലെങ്കിൽ ചെറുനാരങ്ങ അടിച്ച് ഡൈല്യൂട്ട് ചെയ്ത് സ്പ്രേ ചെയ്യാവുന്നതാണ്. അതുമല്ലാന്നുണ്ടെങ്കിൽ വിനെഗർ, 1 ലിറ്റർ വെള്ളത്തിലേക്ക് ഒരടപ്പ് വിനെഗർ ഡൈല്യൂട്ട് ചെയ്ത് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുമല്ലെങ്കിൽ ഓറഞ്ചിൻ്റെ തൊലി നന്നായിട്ട് മിക്സിയിലടിച്ച് വെള്ളത്തിൽ നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് അത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും നല്ലതാണ്. ഇത് മൊട്ടായി തുടങ്ങിയ പ്ലാന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഇത് കണ്ടോ, ഈ ഒരു സൈസ് പ്ലാന്റിൽ തന്നെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് അയക്കുന്ന എല്ലാ പ്ലാന്റ്സും മൊട്ടായതായിരിക്കും. ഇനി നമുക്ക് ഇക്സോറ പ്ലാന്റ്സുകൾ നോക്കാം. 4 കളർ ഇക്സോറ പ്ലാന്റുകളാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Red, pink, yellow, sandal. Sandal colour നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു കളറാണ്. ഇത് ഓറഞ്ച് അല്ല, ഒരു ചന്ദന കളറാണ് കേട്ടോ. ഇക്സോറ പ്ലാന്റ്സ് ഹൈബ്രിഡ് അല്ല, നാടൻ വെറൈറ്റിയാണ് കേട്ടോ. വലിയ പൂക്കളും വലിയ ഇലകളും ഒക്കെ ആയി നിൽക്കുന്ന വലിയ പ്ലാന്റ്സ് ആണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഡോഫ് വെറൈറ്റി അല്ല, അതുകൊണ്ട് നിലത്ത് വെക്കുകയാണെങ്കിൽ പ്ലാന്റ്സ് അത്യാവശ്യം ഹൈറ്റ് വെച്ച് പോകുന്നതാണ്. ഒരുപാട് മരം പോലെ ആകുന്നല്ല. പിന്നെ നിങ്ങൾ പ്രൂൺ ചെയ്യുന്നതിന് അനുസരിച്ചാണ്. പോട്ടിലാണെങ്കിൽ വെട്ടി നിർത്തി കുറ്റിച്ചെടിയാക്കി നിർത്തി അങ്ങനെയും ഫ്ലവർ ഉണ്ടാകുന്നതാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് കേട്ടോ. തീരെ ചെറിയ പ്ലാന്റ്സ് അല്ല എന്ന് പറഞ്ഞല്ലോ. ഇതിൽ ചിലതിലൊക്കെ മൊട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇക്സോറ പ്ലാന്റ്സ് നിങ്ങൾക്കറിയാലോ, മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും എപ്പോഴും ഇതിൽ പൂക്കളുണ്ടാവാറുണ്ട്. മാത്രമല്ല ഒരുപാട് പരിചരണമൊന്നും ആവശ്യമില്ലാത്തൊരു പ്ലാന്റ് കൂടിയാണ് ഈ ഇക്സോറ പ്ലാന്റ്സ്. ഇത് പോട്ടിലാണ് നിങ്ങൾ നടുന്നതെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടിയും മണ്ണും ചേർത്ത ഒരു പോട്ടി മിക്സ് മാത്രം മതിയാകും. ലീഫ് മോൾഡ് ഉണ്ടെങ്കിൽ ലീഫ് മോൾഡ് ചേർക്കാം. ഇനി ചകിരിച്ചോറാണ് കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുന്നതും നല്ലതാണ്. ഇക്സോറ ഈ 4 പ്ലാന്റുകൾക്കും കൂടെ കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന പ്രൈസ് 390 രൂപയാണ്, കേരളത്തിൽ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട്. അതുപോലെ കമേലിയ പ്ലാന്റ്സ് 5 പ്ലാന്റിനും കൂടെ ഫ്രീ ഷിപ്പിങ്ങോട് കൂടി 790 രൂപയ്ക്കാണ് അയച്ചു തരുന്നത്. ഈ ഒരു പ്ലാന്റ് സൈസ് നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ.
ഈ പ്ലാന്റുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് അയക്കൂ കേട്ടോ. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. കോഡ് അവൈലബിൾ അല്ല. ഓൺലൈൻ പേയ്മെൻറ്റ് നടത്തിയ ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും അഡ്രസ്സും ഇട്ട് തരുന്ന സമയത്താണ് നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു തുടങ്ങുന്നത്. ഇതുതന്നെയാണ് ഗൂഗിൾ പേ നമ്പർ വരുന്നത്. Okay, thank.